അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മൾ നിസ്കരിക്കണം. അത് കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും, നിസ്കാരത്തിൻ്റെ കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ് എന്നാ. നിസ്കരിക്കുമ്പോൾ ഏറ്റവും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ധരിക്കേണ്ടത്. താത്താമാര് നിസ്കരിക്കുന്ന നിസ്കാര കുപ്പായം ചിക്കൻ റോൾ ചുരുട്ടുന്ന മാതിരി ചുരുട്ടിയിട്ടാ മുസല്ലയിൽ വെക്കല്. ബാക്കി എല്ലാ ഡ്രസ്സും ഇസ്തിരിട്ടിട്ടും വെക്കും. ഇത് കരിമ്പം കുത്തി ഡിസൈൻ ചെയ്തിട്ടാണ് ഉണ്ടാവല്. കുറെ കറുത്ത കുത്തും യെല്ലോ കളറും, ഒരു നിസ്കാര കുപ്പായും 32 ജോഡി ഡ്രസ്സും. അങ്ങനെയുണ്ട്. ആണുങ്ങന്മാര് പുരുഷന്മാർ നിസ്കരിക്കുന്നത് ഭാര്യനോട് ഒരു ഡ്രസ്സ് പെട്ടെന്ന് അയൺ ചെയ്, എനിക്കൊരു വെഡ്ഡിങ് പ്രോഗ്രാമിന് ഫങ്ഷന് പോകാനുണ്ട് എന്നിട്ട് ഇട്ടിട്ട് ലുങ്കി ധോത്തിയും ഏതെങ്കിലും യുദ്ധത്തിൽ വെടിയേറ്റ ഉള്ളിലുള്ള ബനിയനും ഉണ്ടാവും, കുറേ ദ്വാരങ്ങളുള്ള, അത് നിസ്കരി പെട്ടെന്നൊരു ഡ്രസ്സ് ഇസ്തിരിടുന്നു. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ആലോചിച്ചാൽ മതി. നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുക. ഞാൻ ഒരു നിസ്കാരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം എന്താണ്? നിസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിൽ അവരുടെ മരണം ഈമാനോടെ ആയിരിക്കും. രണ്ടാമത്തത്.